Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വള്ളിപ്പയറാണ്. വള്ളിപ്പയർ ഇത് ഏകദേശം ഒരു ഈ വലിപ്പമായി വൺ ഒരു മാസമായിട്ടുള്ളൂ നമ്മൾ ഇത് നട്ടിട്ട്. അതിനുശേഷമാണ് ഇത് ഏകദേശം ഇത് കണ്ടില്ലേ, ഇത് വലിപ്പം ഇത് ഏകദേശം ഇത്രയും ഒരു മാസം കൊണ്ട് ഇത്രയും വലിപ്പമായിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഇട്ടായിരുന്നു. അത് ഒരു മാസം മുമ്പാണ്. അത് അരിമണി കിളിപ്പിക്കുന്ന തൊട്ട് വള്ളിപ്പയറിൻ്റെ, അത് കുറ്റി വള്ളിപ്പയറാണ്. അത് നമ്മൾ അതായത് അത് കുരു തൊട്ട് അതായത് തൈയാകുന്നതും അതിനുള്ള വീഡിയോ എല്ലാം വൺ മന്ത് മന്ത് നമ്മളിട്ടിരുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നു ഒരു മാസങ്ങൾക്ക് ശേഷം വീഡിയോ കാണിക്കാമെന്ന്. അതുകൊണ്ട് കറക്റ്റ് ഒരു മാസങ്ങൾക്ക് ശേഷമുള്ള വീഡിയോ ആണിത്. ഇപ്പം നിറച്ചും ചുറ്റും വള്ളി കണ്ടോ, വള്ളിപ്പയർ ധാരാളമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ വള്ളിപ്പയർ. ഇതിൽ നിറച്ചും കായ്കളാണ്, കണ്ടില്ലേ. നമ്മൾ ഒരു മാസം മുമ്പ് നട്ടതാണ്. ഇതിലേക്ക് കണ്ടോ, ഇതിൽ നല്ല രീതിയിൽ വന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് നേരം വെള്ളവും നനച്ച് ചാണകപ്പൊടിയും ഇട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് മണ്ണും ഇതിൻ്റെ അടിയിൽ കൂട്ടി കൊടുക്കുക. കണ്ടില്ലേ, തണ്ടിൻ്റെയൊക്കെ വണ്ണം കണ്ടോ, അത് നല്ല രീതിയിലാണ് തണ്ടൊക്കെ വളർന്നിരിക്കുന്നത് കണ്ടോ. ഇതിൽ പിന്നെ ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഒന്നെങ്കിൽ വെളുത്തുള്ളിയുടെ കഷായം അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പുകയില കഷായം, പുകയില മേടിച്ചിട്ട് വടക്കം പുകയിലയോ ഇതൊക്കെ മേടിച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതിപ്പോൾ ഉണ്ടോ, ഇതിൽ പ്രാണികളുടെ ശല്യമുണ്ട്. ഇത് കണ്ടോ, ഉറുമ്പും. അപ്പോൾ അത് നമുക്ക് കണ്ടോ, ഉറുമ്പ് ഉറുമ്പ് പോകുന്നുണ്ടോ. ഇത് കാക്ക ഉറുമ്പാണ്. ഇത് നമുക്ക് വെളുത്തുള്ളി കഷായം വല്ലതും അല്ലെ നമ്മുടെ വടക്കം പുകയില വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞ് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് മാറിക്കിട്ടും. ഇതുപോലെ പന്തലിട്ട് കൊടുക്കുക. പിന്നെ ഇതേ കൂടെ ഈ വള്ളിപ്പയറെ കൂടെ വള്ളി കയറി കയറി വന്നോളും. പിന്നെ ഇത് ധാരാളമായിട്ടായിക്കോളും. ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വൺ മന്ത് മുമ്പ്. അതായത് ഇത് കുരു കുഴിച്ചിടുന്ന മുതലുള്ള വീഡിയോ, അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം മുളച്ച് വരുന്ന വീഡിയോയും, അതിനുശേഷം ഇപ്പോൾ ഇതാ വൺ മന്തിന് ശേഷം ഉള്ള വീഡിയോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നിറച്ചും വള്ളിപ്പയറാണ്, കണ്ടില്ലേ, ഫുൾ വള്ളിപ്പയറാണ്. പിന്നെ ഉറുമ്പാണ് ഏറ്റവും നമുക്ക് ഭീഷണി ആയിരിക്കുന്നത്. അത് നമ്മൾ ചാരം ചാരം വിതറിയാലും ഉറുമ്പ് പോകും. ഇതുണ്ടോ, ഉറുമ്പ് ഉറുമ്പ് നടക്കുന്നുണ്ടോ. നമ്മൾ ചാരം വിതറി കൊടുത്താൽ മതി, അത് മാറിപ്പോയിക്കൊണ്ടിരിക്കും. പിന്നെ രണ്ട് നേരം നല്ലപോലെ വെള്ളം കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിന് വളർച്ച നല്ലപോലെ വരും, എല്ലാം പൊട്ടിക്കയറും. പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ ഇങ്ങനെ വളഞ്ഞു വരുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ വള്ളി വഴി കയറ്റി കയറ്റി വിട്ടുകൊണ്ടിരിക്കണം.
നമ്മൾ അടിയിലും ഇതുപോലെ ചാരം നല്ലപോലെ വിതറി കൊടുക്കുക. ഇത് കണ്ടോ, അടിഭാഗം തണ്ടിനൊക്കെ നല്ല നല്ല വലിപ്പം വെക്കും. ഇത് കണ്ടില്ലേ, തണ്ടിനൊക്കെ നല്ല വലിപ്പമാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ചാരവും ചാണകപ്പൊടിയും കൂടെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇച്ചിരി മണ്ണൂടെ ഇട്ട് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉറുമ്പ് ശല്യം കയറാതെ നോക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഏകദേശം ഒരു വൺ മന്തായുള്ളൂ നട്ടിട്ട്. കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്, നീളമുണ്ട് വള്ളിപ്പയറിന്.